ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു ലെസ്ബിയൻ കപ്പിൾ മത്സരാർത്ഥികളായി എത്തിയിരിക്കുന്നത് ആദില നസ്രീനും നൂറ ഫാത്തിമയുമാണ്. ഇരുവരും മികച്ച പ്രകടനമാണ് ബിഗ് ബോസ് വീടിനുള്ളിൽ കാഴ്ചവെക്കുന്നത്. ട്രാൻസ്ജെൻഡർ ഗേ കമ്മ്യൂണിറ്റിയിൽപ്പെടുന്നവരൊക്കെ മുമ്പത്തെ സീസണുകൾ വന്നിട്ടുണ്ടെങ്കിലും ഇതാദ്യമായാണ് ഒരു ലെസ്ബിയൻ കപ്പിൾ വരുന്നത്. 2022-ലാണ് ആദിലയും നൂറയും ഒരുമിക്കുന്നത്. സൗദി അറേബ്യയിലെ ജിദ്ദയിലെ സ്കൂൾ കാലം മുതൽ ഒന്നിച്ച് പഠിച്ച് വളർന്ന രണ്ടുപേരും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. മുതിർന്നപ്പോൾ തങ്ങൾക്കിടയിലുള്ളത് വെറും സൗഹൃദം മാത്രമല്ലെന്ന് തിരിച്ചറിഞ്ഞ രണ്ടുപേരും പ്രണയത്തിലാവുകയും ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇവരുടെ ബന്ധത്തിന് കുടുംബങ്ങൾ എതിരായിരുന്നു. തുടർന്ന് നൂറയെ മാതാപിതാക്കൾ ബലമായി പിടിച്ചുകൊണ്ടുപോയി. അതിനെ തുടർന്ന് ആദില കോടതിയെ സമീപിച്ചു. അങ്ങനെ ആദില നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജിയിൽ ഇരുവർക്കും ഒന്നിച്ച് ജീവിക്കാനുള്ള അനുമതി ഹൈക്കോടതി നൽകുകയായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ലൈഫ് സ്റ്റോറി പറയേണ്ട ഒരു ടാസ്കിൽ നൂറ തൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാവുന്നത്. താൻ 2 തവണ പീഡനത്തിന് ഇരയായെന്നും ഏറെക്കാലം ആ ട്രോമയിലൂടെയാണ് ജീവിച്ചതെന്നും നൂറ പറയുന്നു. തൻ്റെ കുട്ടിക്കാലത്ത് താൻ തീരെ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞാണ് പിന്നീട് താൻ 2 പ്രാവശ്യം അബ്യൂസ് നേരിട്ടിട്ടുണ്ടെന്ന് നൂറ പറയുന്നത്. ഇക്കാര്യം താൻ ഇതുവരെ തൻ്റെ പങ്കാളിയോടും രണ്ടാമത്തെ അനിയത്തിയോടും മാത്രമേ പറഞ്ഞിട്ടുള്ളൂവെന്നും നൂറ പറയുന്നു. 8, 9 ക്ലാസ്സുകളിൽ പഠിക്കുന്ന സമയത്തായിരുന്നു ഇത്തരത്തിൽ ദുരനുഭവം നേരിട്ടത്. താനും തൻ്റെ സഹോദരിയും ട്യൂഷന് പോകാറുണ്ടായിരുന്നു. ഒരു ദിവസം ഒരാൾ വന്ന് തന്നോട് ഒരു കടയിലേക്ക് വഴി ചോദിച്ചു. അറബിയിലാണ് വഴി ചോദിക്കുന്നത്. തനിക്ക് അറബി അറിയാത്തത് കൊണ്ട് ഇംഗ്ലീഷിൽ മറുപടി പറഞ്ഞു. വഴി കാണിച്ചു കൊടുക്കാനായി അയാളുടെ കൂടെ പോയി. പക്ഷേ അയാൾ തന്നെ കൊണ്ടുപോയത് അടുത്തുള്ളൊരു ബിൽഡിങ്ങിൻ്റെ ടെറസിലേക്കാണ്. അയാളുടെ കയ്യിലൊരു കത്തിയും ഉണ്ടായിരുന്നു. അയാൾ തൻ്റെ കഴുത്തിൽ കത്തി വെച്ചു. 2 വട്ടം ഞാൻ അബ്യൂസ്ഡ് ആയിട്ടുണ്ട്. ട്രോമയെല്ലാം ഉണ്ടായിരുന്നുവെങ്കിലും പാരൻസിനോട് തനിക്ക് അന്നേരം പറയാൻ പറ്റിയില്ലെന്നും പറഞ്ഞാൽ അവർ എന്താകും വിചാരിക്കുകയെന്നാണ് താൻ ചിന്തിച്ചതെന്നും നൂറ പറയുന്നു. അറബികൾക്ക് അറിയാത്ത അല്ലെങ്കിൽ അറബി സംസാരിക്കുന്ന ഒരാൾക്ക് അറിയാത്ത വഴി ഇംഗ്ലീഷ് മാത്രം പറയുന്ന ഒരു കുട്ടി പറഞ്ഞു കൊടുത്ത കഥ അത്രയ്ക്ക് വിശ്വസനീയമല്ല. മാത്രമല്ല, സൗദിയിൽ ഇതുപോലൊരു സംഭവം നടന്ന സൂചന കിട്ടിയാൽ പോലും അയാളുടെ കാര്യം പോക്കാണ്, വധശിക്ഷ തന്നെ കിട്ടും. ഇനി എന്തെങ്കിലും അറബ് അറിയുന്ന ആൾ മനഃപൂർവ്വം വഴി ചോദിച്ച് പീഡിപ്പിക്കാൻ എത്തിയതാണോ എന്ന കാര്യം അറിയില്ല. ഈ കഥ കേട്ടപ്പോൾ പണ്ടൊരു സീസണിൽ അനിയൻ മിഥുൻ പറഞ്ഞ കഥയാണ് ഓർമ്മ വരുന്നത്. ജമ്മു കാശ്മീരിൽ ട്രെയിനിങ് ക്യാമ്പിൽ വെച്ച് താനൊരു വനിതാ പാരാ കമാൻഡോയുമായി പ്രണയത്തിലായിരുന്നെന്നും അവൾ വെടിയേറ്റ് കൊല്ലപ്പെട്ടെന്നും ദേശീയ പതാക പുതപ്പിച്ച് അവരെ താൻ കെട്ടിപ്പിടിച്ച് കരഞ്ഞെന്നും അനിയൻ മിഥുൻ ബിഗ് ബോസ് ഷോയിൽ അന്ന് പറഞ്ഞിരുന്നു. ഇത് ചോദ്യങ്ങൾക്കും വലിയ വിമർശനങ്ങൾക്കും വഴിവെച്ചിരുന്നു. മോഹൻലാൽ വന്ന് അങ്ങനെ ഒരാൾ ഇല്ലെന്ന് പറഞ്ഞിരുന്നു. എന്നിട്ടും തൻ്റെ തീരുമാനത്തിൽ തന്നെ മിഥുൻ ഉറച്ചു നിന്നു. പിന്നീടാണ് ഇന്ത്യൻ സൈന്യത്തെക്കുറിച്ച് തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഗുരുതരമായ ഒരു കുറ്റകൃത്യമാണെന്നും രാജ്യദ്രോഹ കുറ്റത്തിന് വരെ കേസെടുക്കാൻ സാധിക്കുമെന്നും പറയുന്നത്. ഇന്ത്യൻ സൈന്യത്തിൻ്റെ ചരിത്രത്തിൽ പാരാ കമാൻഡോയിൽ ഒരു വനിത പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് മോഹൻലാൽ പറഞ്ഞതോടെ അനിയൻ മിഥുൻ അവിടെ ബോധം കെട്ട് വീഴുകയായിരുന്നു.